ശ്രീമന്നാരായണീയം 20-ാം ദശകം ഋഷഭയോഗീശ്വര ചരിത്രം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാദുദിതോ he നാഭി താം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടേ കൃതജ്ഞകർമ്മ. സ്വയംഭുവമനുവിൻ്റെ പ്രഥമ പുത്രനായ പ്രിയവ്രതൻ്റെ ഇഷ്ടസന്താനമായിരുന്നു അഗ്നിധ്രൻ എന്ന് പേരായ രാജാവ്. അഗ്നിധ്രപുത്രനായ നാഭിരാജൻ അങ്ങയുടെ പ്രസാദത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന യാഗമധ്യത്തിൽ വെച്ച് അഭീഷ്ടദായകനായ അങ്ങയെ പ്രത്യക്ഷ രൂപത്തിൽ ദർശിച്ചു. അഭീഷ്ടുതസ്തത്ര മുനീശ്വരൈസ്തം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ സ്ഥിരോ ദധാ ബർഹിഃ വിശ്വമൂർത്തേ. അല്ലയോ നിഖില പ്രപഞ്ച സ്വരൂപനായ വിഷ്ണു, അപ്പോൾ മഹർഷി വര്യന്മാരാൽ വാഴ്ത്തപ്പെട്ടവനും അങ്ങയ്ക്ക് തുല്യനായ പുത്രനെ നാഭി രാജാവിനാൽ അർത്ഥിക്കപ്പെട്ടവനുമായ അങ്ങ് ഞാൻ സ്വയം പുത്രനായി ജനിക്കാമെന്ന് ഉര ചെയ്തുകൊണ്ട് അഗ്നിയിൽ തിരോധാനം ചെയ്തു. നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംശതോ പുരുഷഭാഭിധാന അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതശേഷജനപ്രമോദ. അനന്തരം നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ ഋഷഭൻ എന്ന പേരോടുകൂടി സ്വാംശത്താൽ അവതരിച്ച അങ്ങ് അലോകസാധാരണങ്ങളായ ഗുണപ്രഭാവങ്ങളാൽ ഏവർക്കും ആഹ്ലാദമുളവാക്കി. ത്വയി ത്രിലോകീ ഹൃദി രാജ്യഭാരം നിധായ നാഭി സഹ മേരുദേവ്യ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗതകിലാനന്ദപദം പദം തേ. നാഭിയാകട്ടെ ത്രിലോകങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ രാജ്യഭാരമേൽപ്പിച്ച് തപസ് ചെയ്യാൻ വനത്തിൽ പോവുകയും അങ്ങയെ തന്നെ ഭജിച്ചുകൊണ്ട് മുക്തിദായകമായ പരമപദം പ്രാപിക്കുകയും ചെയ്തു. ഇന്ദ്രസ്തുദുൽകർഷകൃതാമദർഷ ദവർഷനാസ്മിന്ന ജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന ദധാസുവർഷം.
അങ്ങയുടെ മഹത്വം കണ്ടറിഞ്ഞ് അമർഷം പൂണ്ട ഇന്ദ്രൻ അങ്ങയുടെ രാജ്യമായ അജനാഭവർഷത്തിൽ മഴ പെയ്യിക്കാതിരുന്നപ്പോൾ ഋഷഭദേവനായ അങ്ങ് യോഗപ്രഭാവത്താൽ സ്വന്തം ഭൂമിയിൽ ധാരാളം മഴയുണ്ടാക്കി തീർത്തു. ജിതേന്ദ്രദത്താം കമനീം ജയന്തി മധോദഹന്നാത്മരസ്താശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മ. അങ്ങയുടെ യോഗപ്രഭാവം മൂലം പരാജിതനായ ഇന്ദ്രൻ മനോഹരിയായ ജയന്തിയെ ദാനം ചെയ്തു. അങ്ങ് അവളെ വിവാഹം ചെയ്യുകയും ഈശ്വരങ്കൽ ലയിച്ച് മനസ്സോട് കൂടിയിരിക്കെ തന്നെ 100 പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അവരിൽ ജ്യേഷ്ഠപുത്രനാണ് പിന്നീട് സൽകീർത്തി നേടിയ ഭരത മഹാരാജാവ്. ഈ ഋഷഭദേവന്റെ പുത്രനായ ഭരതൻ ഭരിച്ചത് കൊണ്ടാണ് ഭാരതഖണ്ഡമെന്ന പേരുണ്ടായത്. നവാഭവൻ യോഗി വരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്വശീതീസ്തവ ശേഷപുത്ര സ്തപോ ബലാൽ ഭൂസുരഭൂയമീയു. അവരിൽ 9 പേർ മുനിവര്യന്മാരായി തീർന്നു. മറ്റ് 9 പേർ ഭാരതഭൂമിയിലെ 9 ഖണ്ഡങ്ങളെ പരിപാലിച്ചു വന്നു. ശേഷിച്ച അങ്ങയുടെ പുത്രന്മാർ എല്ലാവരും തപോബലത്താൽ ബ്രാഹ്മണരായി തീർന്നു. ഉക്താസുദേഭ്യോഥ മുനീന്ദ്രമധ്യേ വിരക്തിഭക്തന്നിതമുക്തിമാർഗം സ്വയം ഗതഃ പാരമഹംസവൃത്തി മഥാ ജഡോന്മത്ത പിശാചചര്യാം. അനന്തരം അങ്ങ് മഹർഷിവര്യന്മാരുടെ ഇടയിൽ വെച്ച് പുത്രന്മാർക്ക് വിരക്തി, ഭക്തി എന്നിവയടങ്ങിയ സായുജ്യമാർഗം ഉപദേശിച്ചു കൊടുക്കുകയും സ്വയം പരമഹംസനായി മൂഢൻ, ഭ്രാന്തൻ, പിശാച് എന്നീ അവസ്ഥകൾ ധരിക്കുകയും ചെയ്തു. പരാത്മഭൂതോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരതസ്യ മാന വികാരഹീനോ വിചചാര കൃത്സ്നാം മഹീമഹീനാത്മരസാഭിലീന. പരമാത്മാവുമായി ലയം പ്രാപിച്ചു കഴിഞ്ഞിട്ടും പരന്മാർക്ക് മുക്തിമാർഗം തെളിയിച്ചു കൊടുത്തിരുന്ന അങ്ങ് സർവരുടെയും നീരസത്തിന് പാത്രമായെങ്കിലും വികാരഹീനനായി സച്ചിദാനന്ദം ആസ്വദിച്ചുകൊണ്ട് ഭൂതലം മുഴുവൻ ചുറ്റി നടന്നു.
ശയൂവ്രതം ഗോമൃഗകാകചര്യാം ചിരഞ്ചരന്നാപ്യ പരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാത്മമാപാകുരുവാതനാഥ. മലമ്പാമ്പ്, പശു, ഹിംസ്രജന്തു, കാക്ക എന്നിവയുടെ ജീവിത സമ്പ്രദായം അനുഷ്ഠിച്ച് വളരെ കാലം ജീവിച്ച അങ്ങ് ആത്മാവ് പരമപദം പ്രാപിച്ചതിന് ശേഷം ശരീരം കുടകുമലയിൽ വെച്ച് കാട്ടുതീയിൽ ദഹിച്ചുപോയി. അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ ക്ലേശങ്ങളെ നശിപ്പിക്കണമേ. ശ്രീഹരേ നമഃ.